പ്രവാസി മലയാളികൾക്കായി കേരള സർക്കാരും നോർക്ക റൂട്ട്സും നടപ്പിലാക്കുന്ന സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതലാണ് ഈ പദ്ധതി പ്രാബല്യത്തിൽ വരിക. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും പത്ത് ലക്ഷം രൂപയുടെ ആക്സിഡന്റൽ ഇൻഷുറൻസ് പരിരക്ഷയുമാണ് ഈ പദ്ധതി പ്രകാരം ലഭ്യമാവുക. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സാധിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള പ്രവാസി I D card, student I D card, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസി I D കാർഡുള്ളവർക്കാണ് ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കാൻ വേണ്ടി സാധിക്കുക. മറ്റുള്ള ഇൻഷുറൻസിൽ നിന്നും നോർക്ക കെയറിനെ വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൽ ഒന്നാമതായി, ഇതിന് മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമില്ല. അതുപോലെ മുൻകാല രോഗങ്ങൾക്കും ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇതിന് വെയിറ്റിംഗ് പീരീഡ് ഇല്ല. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയും ഒറ്റ പ്രീമിയമാണ് വരികയും ചെയ്യുക. കേരളത്തിലെ നാനൂറ്റി പതിനേഴ് ഹോസ്പിറ്റലുകളോളം ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുകയാണ്. അതുപോലെ ഇന്ത്യയിലെ പതിനാലായിരം ഹോസ്പിറ്റലുകളിൽ വരെ ഇതിൻ്റെ ചികിത്സ ക്യാഷ്ലെസ് ആയിട്ടാണ് ലഭിക്കാൻ പോകുന്നത്. ഒരാൾക്ക് വാർഷിക പ്രീമിയം എട്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് വരിക. ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഫാമിലി ഇൻഷുറൻസിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് വരിക. ഇരുപത്തിനാല് വയസ്സിൽ താഴെയുള്ളവരെയാണ് ഇൻഷുറൻസിൽ കുട്ടികളായി കണക്കാക്കുന്നത്. രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ അടച്ചുകൊണ്ട് ഇതിൽ അംഗത്വം എടുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി. തളിപ്പറമ്പ് ഏരിയക്കകത്ത് പ്രവാസി സഹകരണ സംഘത്തിൽ ഏർപ്പാടാക്കിയിട്ടുള്ള പ്രവാസി സേവാ കേന്ദ്രം വഴിയും ഇതിൻ്റെ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം കുറച്ച് പേർ അതിലൊരു വ്യക്തത കൂടി വരുത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രവാസി I D card മൂന്ന് വർഷമാണ് അതിന് വാലിഡിറ്റി ഉണ്ടാവുക. മൂന്ന് വർഷം വാലിഡിറ്റി ഉള്ള പ്രവാസി I D ഉള്ളവർക്ക് ഈ ഇൻഷുറൻസിൽ അംഗത്വം എടുക്കാവുന്നതാണ്. ഇനി അഥവാ അവർ ഒരു വർഷം രണ്ട് വർഷത്തിന് ശേഷം തിരിച്ചു വരികയാണെങ്കിൽ പോലും പ്രവാസി I D ഉള്ള ഒരു വ്യക്തിക്ക് ആ നോർക്ക ഐ ഡിയുടെ വാലിഡിറ്റി തീരുന്നത് വരെ നമ്മുടെ ഇൻഷുറൻസിൻ്റെ അംഗത്വം പുതുക്കി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത് നമ്മുടെ പ്രവാസി I D base ചെയ്തിട്ടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു വ്യക്തി പ്രവാസി I D card എടുക്കുകയും അദ്ദേഹം രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാട്ടിൽ തിരിച്ചെത്തുകയും എന്നാൽ അതിൻ്റെ വാലിഡിറ്റി തീരാൻ ഒരു വർഷം ബാക്കി ഉണ്ടെങ്കിൽ പോലും ഈ ഇൻഷുറൻസിൽ അംഗത്വം എടുക്കുവാൻ വേണ്ടിയും സാധിക്കും. നിലവിൽ നാട്ടിൽ സെറ്റിലായവർക്കും പ്രവാസി ഐ ഡിയുടെ വാലിഡിറ്റി ഇല്ലാത്തവർക്കും ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കുവാൻ വേണ്ടി സാധിക്കില്ല. അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കട്ടെ. ഏവർക്കും അതിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി ഞാൻ നിങ്ങളെ സമീപിക്കുന്നതായിരിക്കും. ഏവർക്കും ബൈ.